ഹലോ, അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്സാണ് കേട്ടോ. അതായത് നമ്മൾ ഓവർലോക്ക് ചെയ്യാൻ മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോൾ ഓവർലോക്ക് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻ കേസ് ചില കേസിലൊക്കെ നമുക്ക് ഈ തുണിയുടെ നൂല് വല്ലാണ്ട് ഇങ്ങനെ പൊളിഞ്ഞു പോരുമ്പോൾ നമുക്കിത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഓവർലോക്ക് ചെയ്യാൻ സമയമില്ലാത്ത ഘട്ടങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു tips അവിടെ ഉപയോഗിച്ച് നോക്കാം. അതുപോലെ തന്നെ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്സാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു കൈയിൻ്റെ ഭാഗത്ത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ കൈ കൂട്ടുന്ന ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് സാധാരണ stitch ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ നല്ല വശത്തിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു കൈയുടെ നല്ല വശം വെച്ചിട്ട് നമ്മൾ ഔട്ടറോടെ stitch ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു കേസിൽ നമ്മൾ ഈ ഒരു അടിവശം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഒരു തുണിയുടെ ഉൾവശം, അതായത് പൊട്ടപ്പുറമാണ് നമ്മൾ വെച്ച് നമ്മൾ stitch ചെയ്യുന്നത് കേട്ടോ. അതേ പൊട്ടപ്പുറം ഇത് അതുപോലെ മേലേക്കാക്കി വെക്കുക കണ്ടോ, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് മേലേക്കായി കാണുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഷോൾഡറിൻ്റെ പോർഷൻ വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ മേലെ എന്ത് ചെയ്യുക, നമ്മുടെ കൈയുടെ പോർഷനാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് കൈയുടെ നല്ല വശം മുകളിലേക്കാക്കിയിട്ടും പൊട്ടവശം ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ഉൾ പുറ തുണിയുടെ ഉള്ളിലേക്ക് പോകുന്ന രണ്ട് ഭാഗം ഒരുമിച്ചും പുറത്ത് കാണുന്ന ഭാഗം രണ്ട് അപ്പുറം അപ്പുറം വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ തുണി വെക്കുക. നമ്മൾ ഈ ഒരു കൈയുടെ ജോയിൻ കൈ ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു സെൻറ്ററിൽ നിന്ന് ഈ ഒരു എൻഡിലൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഈ ഒരു നല്ല വശം ആണ് മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിൽ വശം നല്ല വശമാണ് കൈയുടെ. അതുപോലെ തന്നെ അടിയിൽ വെച്ചിരിക്കുന്ന തുണി നല്ല വശം അതിൻ്റെ അടിയിലേക്കാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ ചെറുതായിട്ടൊരു stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു തുണി തുണിയുടെ നൂലൊക്കെ അഴിഞ്ഞു പോരുന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ്. ഒരു കാലത്തും പിന്നെ നൂല് അഴിഞ്ഞു പോരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കൈയുടെ ഭാഗമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ബാക്കിയുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ തുണിയുടെ നല്ല വശമാണ് മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡിലൂടെ എന്ത് ചെയ്യുക, നമുക്കൊന്ന് stitch ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ചെറിയ വീതിക്കാണ് നമ്മൾ stitch ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൈ കൂട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ കൈ കൂട്ടി വെച്ചു. ഒരു ഷോൾഡറിൽ നിന്ന് ഒരു സൈഡിലേക്ക് നമ്മൾ stitch ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡ്, അതായത് ഷോൾഡറിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് റിഗാളിൻ്റെ ഭാഗമാണ് നമ്മൾ stitch ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് രണ്ടാമത്തെ സൈഡാണ് നമ്മൾ stitch ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ എൻഡിലൂടെയാണ് ആദ്യം ഒരു stitch കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് stitch ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതിൻ്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ stitch ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എൻഡിലൂടെ ഒരു സ്റ്റിച്ചാണ് കൊടുത്തത്. ചെറിയ വീതിക്ക് ഒരു സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതേ നമ്മൾ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നോക്കുമ്പോൾ നല്ല വശത്ത് ഇതുപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് നമുക്ക് മേലേക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിവിടെ stitch ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് കൂടെ മെഷർമെൻറ്റ് അധികം ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ കൈയുടെ ഭാഗം കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ ഇടണം. അതുപോലെ ഈ ഒരു stitch വരാൻ വേണ്ടിയിട്ടുള്ളൊരു കാലിഞ്ച് നമ്മൾ എക്സ്ട്രാ കണ്ടാൽ മാത്രമേ അത് കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ചെറുതായിട്ടൊരു അളവ് മിസ്റ്റേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കാലിഞ്ച് അധികം ഇട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ stitch ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടിൻ്റെ നല്ല വശത്തായിട്ടാണ് നമുക്ക് ഈ ഒരു stitch വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യുക, നേരെ തുണിയൊന്ന് മറിച്ച് പിടിക്കാം. അപ്പോൾ അതായത് നമുക്ക് നേരെ ഇതുപോലെ എന്ത് ചെയ്യുക, ഒന്ന് മറിച്ച് പിടിച്ച ശേഷം കണ്ടോ, ഇതാണ് ഈ ലൈനിലാണ് നമ്മൾ stitch വരുന്നത്. ഇത് കാണിച്ചു തരാം കണ്ടോ, ഈ ലൈനിലാണ് നമ്മുടെ stitch വരുന്നത്. ആ ഒരു stitch എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മടക്കി പിടിച്ച ശേഷം സാധാരണ നമ്മൾ stitch ചെയ്യുന്ന പോലെ തന്നെ സൈഡിലൂടെ ഒരു ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, stitch ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലൊന്ന് നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതേ ഒന്നുകൂടെ പറഞ്ഞുതരാം, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു നല്ല വശത്താണ് നമ്മൾ ആദ്യം stitch ചെയ്തിരിക്കുന്നത് കണ്ടോ. ആ ഒരു എൻഡിലൂടെ നമ്മൾ stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വശത്തൂടെ ഈ ഒരു എൻഡ് എന്ത് ചെയ്യുക, നേരെ തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ stitch വരുന്ന രണ്ടിൻ്റെ നല്ല തുണിയുടെ നല്ല വശത്താണ് നമ്മൾ stitch വരുന്നത്. അത് നേരെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ സ്റ്റിച്ചിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു stitch വരുന്നത് ഇതിലൂടെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി പിടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അളവ് പ്രകാരം നേരെ ഒന്ന് stitch ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ കൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് stitch ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ tailoring സംബന്ധമായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് ഈ ഒരു overlockmachine ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മളിത് ഇതുപോലെ ഒന്ന് stitch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ദേ ഇതുപോലെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ വളരെ നീറ്റായിട്ട് നമുക്ക് ആ ഒരു നൂല് പറഞ്ഞു പോരുന്ന പ്രശ്നം നമുക്ക് തീരെ ഉണ്ടാവില്ല. അപ്പോൾ അത് വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിൻ്റെ ഇന്നർ സൈഡ് വരുന്നത്. അപ്പോൾ നൂലൊന്നും പുറത്തോട്ടേക്ക് അഴിഞ്ഞു വരാത്ത രീതി നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഓൾറെഡി ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഔട്ടർ ഔട്ടർ സൈഡ് വരിക. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.